ഗൈസ്, ഞാൻ കുറേ നാൾക്ക് ശേഷം ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കണേ കേട്ടോ. നമ്മൾ റെഗുലറായിട്ട് പഴം കഴിക്കാറുണ്ടെങ്കിലും നമ്മൾ വെറൈറ്റി ഫ്രൂട്ട്സ് വേറെ ഒന്നും കഴിക്കാറില്ല. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ച് വന്നാണ്. നിങ്ങളിത് ഈ കാണുന്നത് പീച്ചാണ് കേട്ടോ. ഡോണട്ട് പീച്ച് എന്നാണ് എഴുതി വെച്ചേക്കണത്. പക്ഷേ നമുക്ക് പീച്ച് അത്ര താല്പര്യമില്ല. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം വാങ്ങിച്ചിട്ട് രണ്ട് പ്രാവശ്യം എനിക്ക് അത്ര അടിപൊളിയായിട്ട് തോന്നിയില്ല. നോർമൽ ഒരു ഫ്രൂട്ട് കഴിക്കുന്ന പോലെ, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അത് മാത്രമല്ല ഒടുക്കത്തെ പൈസയുമാണ്. അപ്പോൾ ആ പൈസക്ക് നമുക്ക് ഈ പീച്ചൊക്കെ മേടിച്ച് കഴിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയില്ല. ഇന്ന് ഞാൻ എടുക്കാൻ പോണ ഫ്രൂട്ട് ഇതാ ഈ ഒരു ഐറ്റം ഉണ്ടാവും. നോക്കിയേ, പ്ലം ആണിത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പ്ലം അവൈലബിൾ അല്ല. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്ലം കാണുന്നത്. ഷുഗർ പ്ലം എന്നാണ് ട്ടോ എഴുതിയേക്കണത്. ശരിക്കും പറഞ്ഞാൽ സംഭവം ഷുഗർ പ്ലം ആണോ ഇല്ലയോ നമുക്കറിയാൻ പാടില്ല. വീട്ടിൽ പോയി വാങ്ങി കഴിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. ഗൈസ്, അങ്ങനെ ഞാൻ ദേ നമ്മൾ വാങ്ങിച്ച ഷുഗർ പ്ലം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ള കളറിൽ കാണുന്ന പാട് ഇതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി കെമിക്കലൊക്കെ ആണെന്ന് അറിയാൻ പാടില്ല. നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് ഓഫ് എന്താ പ്ലമ്മിൻ്റെ സ്ട്രക്ചറാണ് ഇതിന്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് ഒരു ഉരുണ്ട ഷേപ്പല്ലേ? ഇതൊരു ഉരുണ്ട ഷേപ്പല്ല, ഇതൊരു കോൺ പോലെ കണ്ട. എന്താണ് ഈ ഷേപ്പിന് പറയുക? എലിപ്റ്റിക്കൽ ഷേപ്പാണ്. കണ്ടില്ലേ? നമ്മൾ ഈ നാട്ടിൽ കിട്ടുന്ന കാരക്കയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഷുഗർ പ്ലം എന്നൊക്കെയാണ് പറയണത്. നല്ല മധുരം ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. നോക്കാം. അതെ, കണ്ടല്ല, ഞാൻ കടിച്ചു നോക്കണേ. അയ്യോ, അടിപൊളി മധുരം കേട്ടാ. ഇതിലുള്ള ഷുഗർ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല, അത്രയും മധുരം. ഇതിൻ്റെ പേരിനോട് 110% നീതി പുലർത്തി. നല്ല മധുരമുണ്ട് കേട്ടാ. ഞാൻ ഇതിൻ്റെ കുരു കാണിച്ചു തരാം. അയ്യോ, ഇത് ചെറിയൊരു കുരു അല്ല, എടുത്തു വെക്കാം. നാട്ടിൽ പോകുമ്പോൾ മുളക്കോ നോക്കാം. ഓക്കെ, ബൈ, അത്രേ ഉള്ളൂ.